Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജാനുവരി മാസം 20-ാം തീയതി, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചല്ലോ. ഓർത്തു നോക്കി, എത്ര അത്ഭുതകരമായിട്ടാണ് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ച്, എത്ര ശ്രേഷ്ഠമായിട്ടാണ് ആമേൻ. അതിനായിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞാട്ട് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ എന്നൊക്കെയും നമ്മളെ വിടുവിച്ച ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, thank you Lord. കൈകളൊന്ന് ഉയർത്തി കർത്താവിന് നന്ദി പറയാമോ? കഴിഞ്ഞ പകൽക്കാലം നടത്തിയൊന്ന് ഓർത്തിട്ട് കർത്താവിൻ്റെ കൃപകൾക്കായിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറയാമോ? സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചില്ലേ? ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് പറ, thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു. കഴിവല്ല ഉണർന്നത്, ദൈവത്തിൻ്റെ കൃപയാണ്. കരമുയർത്തി പറ, യെസ്, ഞാൻ ഉണർന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. Thank you Jesus, thank you Jesus, thank you Jesus. Hallelujah, thank you Lord, thank you, thank you. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ അത്ഭുതമായി നടത്തുന്നത് ഓർത്തിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ്, ആൽഫയും ഒമേഗയുമായവൻ, ആരംഭത്തിൽ തന്നെ അവസാനം കണ്ടിരിക്കുന്നവൻ നമ്മളെ കർത്താവിൻ്റെ കൃപയിൽ ഈ പകൽക്കാലം സൂക്ഷിക്കുന്നത് ഓർത്ത് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. അങ്ങ് നല്ലവനാകുന്നു, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം. അങ്ങേകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാകിയാൽ സ്തോത്രം. അങ്ങ് വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ഉത്തരമരുളുന്ന ദൈവമാകിയാൽ സ്തോത്രം. ഞങ്ങൾ അങ്ങേ ഒരുമിച്ച് ആരാധിക്കുന്നു, ഒരുമിച്ച് സ്തോത്രം പറയുന്നു. 86-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാമത്തെ വാക്യം പറയുന്നു, കർത്താവ് വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ, അങ്ങ് മാത്രം ദൈവമാകുന്നു. കരമുയർത്തി പറ, കർത്താവേ, അങ്ങ് വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമാകുന്നു. ഒരിക്കലൂടെ പറഞ്ഞ്, കർത്താവേ, അങ്ങ് മാത്രം വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമാകുന്നു, അങ്ങ് മാത്രം ദൈവമാകുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോട് അങ്ങേ സ്തുതിക്കും. കർത്താവിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. എന്നോടുള്ള കർത്താവിൻ്റെ ദയ വലിയതല്ലോ. കർത്താവിൻ്റെ പ്രാണനെ അധമപാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. അതെ, ആ നിത്യ നരകത്തിൽ നിന്ന് രക്ഷിച്ച നമ്മുടെ കർത്താവിന് കരമുയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞ്, നസ്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം നിത്യനരകത്തിൽ നിന്ന് ആമേൻ നമ്മളെ വിടുവിച്ച പിതാവായ ദൈവത്തിന് കരമുയർത്തി ഒന്നുകൂടെ ഒന്ന് സ്തോത്രം പറഞ്ഞ്, ഹല്ലേലൂയ, thank you Jesus.
Thank you Jesus, thank you Jesus. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഈ പകൽക്കാലം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഇന്നതെന്നറിഞ്ഞ് അതിന്മേൽ അത്ഭുതങ്ങളെ ചെയ്യുന്ന ഞങ്ങളുടെ പിതാവിന് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അങ്ങ് അത്ഭുതങ്ങളുടെ ദൈവമാകിയാൽ സ്തോത്രം, അങ്ങ് പ്രവർത്തിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം, അങ്ങേക്കൊന്നും അസാധ്യമായിട്ടില്ലല്ലോ, അങ്ങ് അത്ഭുതം ചെയ്തതിനായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ മാനസികമായിട്ട് ഭയങ്കര തളർന്നിരിക്കുന്ന ചിലരെ കർത്താവ് തൊടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. മനസ്സിന് സമാധാനമില്ല, മനസ്സിന് സ്വസ്ഥതയില്ല, രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ ദൈവിക അത്ഭുതം സംഭവിക്കട്ടെ. ദൈവിക പ്രവൃത്തി വേഗത്തിൽ അവർക്ക് വേണ്ടി വെളിപ്പെടുന്നതിന് കർത്താവിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അതുപോലെ ഇന്ന് പകൽക്കാലം എക്സാംസ് എഴുതുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് കോളേജ് സ്കൂൾ എക്സാംസ് ആണെങ്കിലും ജോലിപരമായ എക്സാംസ് ആണെങ്കിലും അതിനകത്ത് കർത്താവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക ഇടപെടൽ ഇപ്പോൾ തന്നെ സംഭവിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, അവരുടെ എക്സാം ഉന്നത വിജയത്തോടെ പാസ്സാകുവാൻ കർത്താവ് സഹായിക്കണം. അതുപോലെ രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാൽമുട്ടുകൾക്ക് വേദനയായി നടക്കുവാൻ പ്രയാസപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥത തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. വായ്ക്കകത്ത് അൾസർ വന്ന് ആഹാരം കഴിക്കാൻ പ്രയാസപ്പെട്ടിരിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്ലീഡിങ് ഇഷ്യൂവിനാൽ ഭാരപ്പെടുന്നവർ ആമേൻ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥത തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കർത്താവെ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ആമേൻ ഡോക്യുമെൻസിൻ്റെ വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവർ, ട്രാവൽ ഡോക്യുമെൻറ്റ്സ്, സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെ ഡോക്യുമെൻറ്റുകളുമായിട്ടുള്ള ബന്ധത്തിൽ ആമേൻ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ അതിന്മേൽ അത്ഭുതം നടക്കട്ടെ. അതിൻ്റെ അധികാരികൾ അതിനുവേണ്ടി ഇടപെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് പ്രവർത്തിച്ചിരിക്കുന്നല്ലോ, ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവെ, അങ്ങ് എല്ലാത്തിനും മതിയായവനാകിയാൽ സ്തോത്രം. നാളുകളായി ജോലിയില്ലാതിരിക്കുന്നവർ, നാളുകളായി, മാസങ്ങളായി, വർഷങ്ങളായി ജോലിയില്ലാതിരിക്കുന്നു ആമേൻ പ്രിയപ്പെട്ടവരെ ഞങ്ങളിപ്പോൾ അങ്ങയുടെ കൈകളിലേക്ക് തരുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വേണ്ടി അത്ഭുതം നടക്കട്ടെ, ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ ജോലിയുടെ വിഷയത്തിൽ കർത്താവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവ് ഇന്നത്തെ മീറ്റിങ്ങിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വൈകിട്ട് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആമേൻ മീറ്റിംഗായി മാറണം. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്നവരെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
വലിയ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് പ്രഭാതത്തിൽ ഓർപ്പിക്കാനുള്ളത്, ആമേൻ, രാത്രിയിൽ ഇന്ത്യൻ സമയം 9:30-ക്കാണ് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രം പോരാ, നിങ്ങൾ കൃത്യസമയത്ത് ജോയിൻ ചെയ്യണം. ഇന്ന് ഈ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആമേൻ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വൈകിട്ടത്തെ മീറ്റിങ്ങിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഇന്ത്യൻ സമയം രാത്രി 9:30-ക്കാണ്. ലിങ്ക് സൂമിലും യൂട്യൂബിലും കൂടെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ നിശ്ചയമായിട്ടും നിങ്ങളതിൽ പങ്കാളികളാകണം. ഈ 2025 അനുഗ്രഹത്തിൻ്റെ വർഷത്തിൽ നിങ്ങളുടെ ലൈഫിൽ ആ അനുഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ ടെസ്റ്റിമണികൾ കേൾക്കാം. അതുകൊണ്ട് നിശ്ചയമായിട്ടും നിങ്ങൾ ഇന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കണം കേട്ടോ. പ്രാർത്ഥിക്കാം. പിതാവേ, ഇന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങിനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. തിരുനാമം മഹിമയ്ക്കാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. നമ്മൾ കഴിഞ്ഞ 2 ദിവസവും FEAR OF GOD, ദൈവഭയം, ആമേൻ, അതായിരുന്നു നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നും നമുക്ക് ആ ഒരു ഭാഗത്തിലേക്ക് പോവാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം മോശ പറയുക, മോശ ജനത്തോട് ഭയപ്പെടേണ്ട. ആമേൻ. മോശ ജനത്തോട് പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ കർത്താവിങ്കലുള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതിനും അത്രേ ദൈവം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ മോശ പറയുകയാണ്, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിങ്ങൾക്ക് എന്തുണ്ടാകണം? ദൈവത്തിൻ്റെ ഭയമുണ്ടാകണം. എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നത്? ദൈവഭയം നഷ്ടപ്പെടുമ്പോൾ. ഈ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുന്ന എപ്പോഴാണ്? മാതാപിതാക്കളോടുള്ള ആ ഭയം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുന്നത്. അപ്പോഴാണ് അവർ ഇഷ്ടമുള്ള പോലെ കാര്യങ്ങൾ ചെയ്യുന്നതും ഇഷ്ടമുള്ള പോലെ പ്രവർത്തിക്കുന്നതും ഒക്കെ. ആമേൻ. അതുകൊണ്ടാണ് സദൃശവാക്യത്തിൽ പറഞ്ഞ വടിയും ശാസനയുമാണ് ജ്ഞാനത്തെ നൽകുന്നത്. അപ്പം വല്ലപ്പോഴും ഒരു വടിയും ഒരു വഴക്കുമൊക്കെ പറയുമ്പോൾ പിള്ളേർക്കൊരു ഭയമുണ്ടാകും. അപ്പോൾ പിള്ളേർ പെട്ടെന്ന് മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യത്തില്ല. ഇവിടെ പരിശുദ്ധാത്മാവ് വേദോത്സവത്തിൽ എഴുതിയിരിക്കുകയാണ്, അവൻ പാപം ചെയ്യാതിരിക്കേണ്ടതിന്, എന്തിനു വേണ്ടിയാ പാപം ചെയ്യാതിരിക്കേണ്ടതിന്, ചെയ്യാതിരിപ്പാൻ അവങ്കലുള്ള ഭയം. അപ്പം ദൈവഭയം ഒരുവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യത്തില്ല? പാപം ചെയ്യത്തില്ല. അനന്യാസും സഫീറയും എന്തുകൊണ്ടാണ് പാപം ചെയ്തത്? അവരുടെ ഉള്ളിൽ ദൈവഭയമില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ വ്യാജം കാണിച്ചത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മക്കൾക്ക് പാപം ചെയ്യാതിരിപ്പാനുള്ളൊരു ഒരു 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 ഡിഫെൻസീവ് മെത്തേഡാണ് ദൈവത്തെക്കുറിച്ചുള്ള ഭയം, ദൈവഭയം എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ പ്രാർത്ഥനയുണ്ടോ? ഉണ്ട്. ആരാധനയുണ്ടോ? എല്ലാമുണ്ട്. ഭയങ്കര സംഭവങ്ങളാണ്. പക്ഷെ എന്ത് ചെയ്യും? പാപത്തിലേക്ക് വീണു പോവുക. അതൊഴിവാക്കണം. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നു, ദൈവഭയം നമ്മളെ എന്ത് ചെയ്യും? പാപത്തിൽ നിന്ന് വിടുവിക്കും. അപ്പോൾ സദൃശവാക്യം 1:28 പറയുക, അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ ഉത്തരം പറയുകയില്ല, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും, എന്നെ കണ്ടെത്തുകയില്ല. അതിന് കാരണം എന്നാ? അവർ പരിജ്ഞാനത്തെ വെറുത്തുവല്ലോ, യഹോവ ഭക്തിയെ അവർ തെരഞ്ഞെടുത്തില്ല. അപ്പോൾ ദൈവഭയമില്ലാത്തവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി പറയത്തില്ല. കാരണം അവനറിയാതെ പാപത്തിലേക്ക് വീണുപോകും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ജീവിതത്തിൽ ആവശ്യമായ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവഭയം. ആമേൻ. ആ പിതാവായ ദൈവത്തെ ആമേൻ ആരാണെന്നുള്ള ബോധ്യം, ബഹുമാനത്തോടുകൂടുള്ള ഭയം നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഇനി ഒരു വാക്യം കൂടെ വായിക്കാം.
സങ്കീർത്തനം 24-ാം അധ്യായം 11-ാമത്തെ വാക്യം, മക്കളെ വന്നെനിക്ക് ചെവി തരുവീൻ, യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ചു തരാം. അപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് I will teach you the fear of the Lord. ഞാൻ നിങ്ങളെ യഹോവ ഭയം പഠിപ്പിക്കാം. അപ്പം ഇതാരെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ജോസഫ് ദൈവഭയത്തോടുകൂടെ പോത്തിഫറിൻ്റെ വീട്ടിൽ നിന്നതുകൊണ്ടാണ് പാപത്തിൽ വീഴാഞ്ഞത്. അതാണ് ജോസഫ് പറഞ്ഞത്, എൻ്റെ ദൈവത്തോട് ഞാൻ എങ്ങനെ പാപം ചെയ്യും? അപ്പോൾ ഈ ഭയമാണ്, ദൈവഭയമാണ് നമ്മളെ സകല പാപത്തിൽ നിന്നും രക്ഷിക്കുന്നത്. മാതാപിതാക്കൾ കാണാതിരിക്കുമ്പോൾ, നമ്മുടെ പാസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ ലീഡർമാർ നമ്മളെ കാണാതിരിക്കുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ കാണാതിരിക്കുമ്പോൾ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കെന്തുണ്ടാകണം? ദൈവഭയമുണ്ടാകണം. ആ ഭയം നമ്മളെ പാപത്തിൽ നിന്നും വിടുവിക്കും. ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് FEAR OF GOD, ദൈവഭയം. അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ദൈവഭയമുണ്ടാകട്ടെ. ഈ 2025 ദൈവഭയം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അത് നമ്മളെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരും. പാപം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി വരും. അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റഡ് ആകും. അപ്പം ദൈവഭയമുള്ളവരായി കർത്താവിനെ ആരാധിച്ച് ഭയത്തോടും ആമേൻ ഭക്തിയോടും കൂടെ കർത്താവിനെ ആരാധിക്കുന്ന ഒരു കൂട്ടമായി നമ്മൾ മാറണം. അപ്പോൾ ദൈവഭയം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, ദൈവഭയം സഭയിൽ പഠിപ്പിക്കണം, ദൈവഭയം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. കാണുന്ന ദൈവത്തെ ആമേൻ ആമേൻ നമ്മൾ കാണുന്നില്ലെങ്കിൽ നമ്മളെ കാണുന്ന ഒരു കർത്താവുണ്ടെന്നുള്ള വലിയ ബോധ്യം ഈ ദിവസങ്ങളിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും ദൈവഭയമുള്ളവരായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളെ ഉയർത്തി പറ ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽ തീരത്തിലെ മണൽത്തരി പോലെ നമ്മൾ വർദ്ധിച്ചു വരിക. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. കർത്താവ് അനുവദിച്ചാൽ വൈകിട്ട് ഇന്ത്യൻ സമയം 9:30 കേട്ടോ. സ്തോത്രം. Praise the Lord. Hallelujah. സ്തോത്രം.